എന്നും എന്തിനും മുന്നിലെന്ന പദവി വിട്ടുകൊടുക്കാൻ ദുബായ് ഒരുക്കമല്ല. ലോകത്തെ ഏറ്റവും തിരക്കേറിയ അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന പദവി വീണ്ടും ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. 6.02 കോടി സീറ്റുകളുമായാണ് DXB 2024-ലും ആഗോളതലത്തിൽ മുൻനിരയിൽ സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത്. 2023-നെ അപേക്ഷിച്ച് എയർലൈൻ ശേഷിയിൽ 7% വർധനയും 2019-ലെ നിലവാരത്തിൽ നിന്ന് 12% വർധനയുമാണ് രേഖപ്പെടുത്തിയതെന്നും ഏവിയേഷൻ അനലിറ്റിക്സ് കമ്പനിയായ OAG അറിയിക്കുന്നു. India, Saudi Arabia, UK, Pakistan എന്നിവിടങ്ങളിലേക്കാണ് ദുബായിൽ നിന്നും അധികം വിമാനങ്ങളും പോകുന്നത്. ആകെ 106 രാജ്യങ്ങളിലായി 269 ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് വിമാനത്താവളത്തിൽ നിന്ന് സർവീസ് ഉണ്ട്. 101 അന്താരാഷ്ട്ര എയർലൈനുകളാണ് സർവീസ് നടത്തുന്നത്. ജനുവരിയിലെ ആദ്യ 15 ദിവസത്തിൽ ദുബായ് വിമാനത്താവളം വഴി യാത്ര ചെയ്തത് 43 ലക്ഷം പേരാണ്. ചരിത്രത്തിലെ ഏറ്റവും തിരക്കേറിയ വർഷാദ്യ തിരക്കിനാണ് ഇത്തവണ വിമാനത്താവളം സാക്ഷ്യം വഹിച്ചത്. 2024 ജനുവരി മുതൽ നവംബർ വരെയുള്ള ആദ്യ 11 മാസങ്ങളിൽ 1.67 കോടി അന്താരാഷ്ട്ര വിനോദസഞ്ചാരികൾ ദുബായിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനപേക്ഷിച്ച് 9% വർധനയാണിത്.